എൻ്റെ സുഹൃത്തുക്കൾക്ക് 1000 നമസ്കാരം. എൻ്റെ കുഞ്ഞുട്ടി ബ്ലോഗ് എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെല്ലൈക്കൺ അമർത്തൂ. പള്ളിക്കാട്ടിലെ കശുമാവിൻ ചോട്ടിലെ, പള്ളിക്കാട്ടിലെ കശുമാവിൻ ചോട്ടിലെ മൈലാഞ്ചി ചെടി മാടി വിളിക്കുന്നെന്നെ, മൈലാഞ്ചി ചെടി മാടി വിളിക്കുന്നെന്നെ. അത് കഥകൾ പറയാനല്ല, കവിതകൾ പാടാനല്ല, അത് കഥകൾ പറയാൻ അല്ല, അല്ല, കവിതകൾ പാടാനല്ല. മൈലാഞ്ചി ചോപ്പിന് നിറമേകാ, മൈലാഞ്ചി ചോപ്പിന് നിറമേകാൻ. പള്ളിക്കാട്ടിലെ കശുമാവിൻ ചോട്ടിലെ മൈലാഞ്ചി ചെടി മാടി വിളിക്കുന്നെന്നെ, മൈലാഞ്ചി ചെടി മാടി വിളിക്കുന്നെന്നെ. അത് കഥകൾ പറയാനല്ല, കവിതകൾ വായിക്കാനല്ല, അത് കഥകൾ പറയാനല്ല, കവിതകൾ പാടാനല്ല, മൈലാഞ്ചി ചോപ്പിന് നിറമേകാ.